NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവി മഹാത്മ്യത്തിലെ ആറാം അധ്യായമാണ് ഇനി വായിക്കുന്നത്. ധൂമ്രലോചന വധം. ഋഷ്ടുവാച. ആ ദൂതൻ ഇപ്രകാരം ദേവിയുടെ വാക്കുകൾ കേട്ട് കോപത്തോടുകൂടി ശുംഭാസുരന്റെ അടുക്കൽ ചെന്ന് അതെല്ലാം അവനോട് വിസ്താരമായി പറഞ്ഞു. അസുരരാജാവായ ശുംഭൻ ആ ദൂതന്റെ വാക്ക് കേട്ടതിന് ശേഷം കോപത്തോടുകൂടി അസുരാധിപതിയായ ധൂമ്രലോചനോട് പറഞ്ഞു: അല്ലയോ ധൂമ്രലോചന, നീ നിന്റെ സൈന്യങ്ങളോടുകൂടി ആ ദുഷ്ടയെ തലമുടിക്ക് ചുറ്റിപ്പിടിച്ച് വലിച്ച് വിവശയാക്കി വേഗത്തിൽ ബലാകാരേണ എൻ്റെ സമീപത്തിൽ കൊണ്ടുവരിക. എടോ ധൂമ്രലോചന, അവളെ രക്ഷിക്കുന്നതിന് അന്യയായ ഒരുത്തൻ ഉദ്യമിക്കുന്നു എങ്കിൽ അവൻ ദേവനോ യക്ഷനോ ഗന്ധർവൻ തന്നെയോ ആരായാലും നിന്നാൽ വധിക്കപ്പെടുവാൻ യോഗ്യനാകുന്നു. അതിനുശേഷം ശുംഭാസുരനാൽ നിയോഗിക്കപ്പെട്ട ആ ധൂമ്രലോചനൻ എന്ന അസുരൻ അറുപതിനായിരം അസുരന്മാരോട് കൂടി പോയി. എന്നിട്ട് ആ ധൂമ്രലോചനൻ ഹിമാചല വാസിനിയായ ആ ദേവിയെ കണ്ടിട്ട് ശുംഭനിശുംഭന്മാരുടെ സമീപത്തെ പ്രാപിച്ചാലും എന്ന് ഉച്ചത്തിൽ പറഞ്ഞു. അല്ലയോ ദേവി, നീ ഇന്ന് സന്തോഷത്തോടു കൂടി എൻ്റെ സ്വാമിയായ ശുംഭന്റെ സമീപത്തെ പ്രാപിക്കുന്നില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ ബലാത്കാരമായി നിന്റെ തലമുടി ചുറ്റിപ്പിടിച്ച് വലിച്ച് പരവശയാക്കി കൊണ്ടുപോകും. ദേവി പറഞ്ഞു: എടോ ധൂമ്രലോചന, സാമർത്ഥ്യത്തോടു കൂടിയവനായി സൈന്യത്താൽ ചുറ്റപ്പെട്ടവനായി ശുംഭാസുരനാൽ അയക്കപ്പെട്ടവനായി ഇരിക്കുന്ന നീ ബലാത്കാരമായി ഇപ്രകാരം എന്നെ കൊണ്ടുപോകുന്നെങ്കിൽ ഞാൻ നിന്നോട് എന്ത് ചെയ്യും? ഋഷുവാച. ഇപ്രകാരം ദേവിയുടെ വാക്ക് കേട്ട് ആ ധൂമ്രലോചനൻ ആ ദേവിയോക്ക് ദേവിയുടെ നേർക്ക് വേഗത്തിലോടി. അനന്തരം ദേവി അവനെ ഹുങ്കാരം കൊണ്ട് തന്നെ ഭസ്മമാക്കി കളഞ്ഞു. അതിനുശേഷം ദേവി അപ്രകാരം കോപിച്ച അസുരമഹാസൈന്യത്തിൽ മൂർച്ചയുള്ള ശരങ്ങൾ, വേലുകൾ, കോടാലികൾ ഇവയെ വർഷിച്ചു. അനന്തരം കോപം മൂലം ഇളക്കപ്പെട്ട സ്കന്ധരോമങ്ങളോടുകൂടി ദേവി വാഹനമായ സിംഹം അതിഭയങ്കരമായ കണ്ഠഗർജനത്തെ ചെയ്തിട്ട് അസുരസൈന്യത്തിൽ പ്രവേശിച്ചു. ആ സിംഹം ചില അസുരന്മാരെ കൈകൊണ്ട് അടി കൈകൊണ്ടുള്ള അടികൊണ്ടും മറ്റു ചിലരെ മുഖം കൊണ്ടും വേറെ ചില മഹാസുരന്മാരെ മാരെ ആക്രമണം കൊണ്ടുള്ള അധരോഷ്ഠം കൊണ്ടും നിഗ്രഹിച്ചു. ആ സിംഹം ചില അസുരന്മാരുടെ ജഠരാന്തർഭാഗത്ത് നഖങ്ങൾ കൊണ്ട് കീറിയും അതുപോലെ കരതലങ്ങൾ കൊണ്ടുള്ള അടികൾ കൊണ്ട് മറ്റു ചിലരുടെ ശിരസുകളെ ശിരസുകളെ വേറെയാക്കുകയും ചെയ്തു. ശൗര്യവാനായ ആ സിംഹം ശത്രുക്കളായിരിക്കുന്ന മറ്റു ചില അസുരന്മാരുടെ കൈകളും തലകളും മുറിച്ചു. അവൻ സ്കന്ധരോമങ്ങളെ ഇളക്കിക്കൊണ്ട് വേറെ ചില അസുരന്മാരുടെ വയറ് കീറി ചോര കുടിക്കുകയും ചെയ്തു. ദേവീവാഹനമായി അതികോപത്തോടു കൂടിയവനായി മഹാത്മാവായിരിക്കുന്ന ആ സിംഹം അല്പസമയം കൊണ്ട് ധൂമ്രലോചനന്റെ ആ സൈന്യത്തെ മുഴുവൻ നശിപ്പിച്ചു. ദേവി ആ ധൂമ്രലോചനൻ എന്ന അസുരനെ നിഹനിച്ചു എന്ന് ദേവീവാഹനമായ സിംഹം അവൻ്റെ സൈന്യത്തെ മുഴുവൻ നശിപ്പിച്ചു എന്നും കേട്ട് ദൈത്യരാജാവായ ശുംഭൻ കോപം നിമിത്തം ഇളക്കപ്പെട്ട അധരത്തോടു കൂടിയവനായിട്ട് ചണ്ഡമുണ്ടന്മാരോട് ആജ്ഞാപിച്ചു, എടോ ചണ്ഡ, എടോ മുണ്ഡ, നിങ്ങൾ അനേകം സൈന്യങ്ങളോടു കൂടി അവിടെ ചെന്ന് അവളെ വേഗത്തിൽ കൊണ്ടുവരണം. നിങ്ങൾ അവളെ തലമുടി ചുറ്റിപ്പിടിച്ചു വലിച്ചോ കയറുകൊണ്ട് കെട്ടിയോ കൊണ്ടുവരണം. യുദ്ധത്തിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എല്ലാ അസുരന്മാരോടും കൂടി സർവ്വ ആയുധങ്ങളും പ്രയോഗിച്ച് അവളെ നിഹനിക്കണം. നിങ്ങൾ ദുഷ്ടന്മാരായിരിക്കുന്ന ദുഷ്ടിയായിരിക്കുന്ന ആ ദേവിയെ ഹനിക്കുകയും സിംഹത്തെ പപി പതിപ്പിക്കുകയും ചെയ്തിട്ട് ആ ദേവിയെ ഗ്രഹിച്ചിട്ടോ ബന്ധിച്ചിട്ടോ വേഗത്തിൽ കൊണ്ടുവരണം. അങ്ങനെയാണ് ഈ ധൂമ്രലോചന വധം എന്ന ആറാം അധ്യായം കഴിയുന്നത്. ഇനി ഏഴാം അധ്യായമാണ് ചണ്ഡമുണ്ഡ വധം. ഋഷുവാച. അനന്തരം ശുംഭാസുരനാൽ നിയുക്തന്മാരായ ചണ്ഡമുണ്ടന്മാർ തുടങ്ങിയ ആ അസുരന്മാർ ചതുരംഗപ്പടകളോടുകൂടി ആയുധങ്ങളെ ഉയർത്തി പിടിച്ചുകൊണ്ട് പോയി. അനന്തരം ചണ്ഡമുണ്ടന്മാർ തുടങ്ങിയ അസുരന്മാർ പൊക്കമുള്ളതായ സ്വർണമയമായിരിക്കുന്ന ഹിമവാൻ പർവ്വതത്തിന്റെ കൊടുമുടിയിൽ സിംഹത്തിന്റെ മുകളിൽ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ദേവിയെ കണ്ടു. ഉത്സാഹത്തോടു കൂടിയ അവർ അവളെ കണ്ടിട്ട് പിടിക്കുന്നതിനായി ഉദ്യോഗിച്ചു. അതുപോലെ തന്നെ വേറെ ചിലർ വലിച്ചു പിടിച്ചിരിക്കുന്ന വില്ലോടും വാളോടും കൂടിയവരായിട്ട് ദേവി സമീപത്തെ പ്രാപിച്ചു. അതിനുശേഷം ദേവി ആ ശത്രുക്കളോട് വളരെ കോപിച്ചു. ആ കോപനിമിത്തം അവളുടെ മുഖം മഷി പോലെ കറുത്തതായി തീർന്നു. ആ ദേവിയുടെ പൂരികക്കൊടിയുടെ വളവ് കൊണ്ട് വളഞ്ഞതായ ഫലപട്ടത്തിൽ നിന്ന് വേഗത്തിൽ ഭയങ്കരമായ മുഖത്തോടു കൂടിയ വാളും പാശവും ധരിച്ച് കാളി എന്നു പേരോട് കൂടിയ ദേവി ഉണ്ടായി. ആ കാളീദേവി വിചിത്രമായിരിക്കുന്ന ഖട്വാംഗത്തെ ധരിച്ചവളും തലമാലകളാകുന്ന അലങ്കാരത്തോടു കൂടിയവളും വ്യാഘ്രത്തുകൾ വസ്ത്രമായിട്ടുള്ളവളും മാംസത്തോടു കൂടാത്തവളും അതിഭയങ്കര രൂപയും അതിവിസ്താരമായ മുഖത്തോടു കൂടിയവളും നാവ് ഇളക്കുന്നത് കൊണ്ട് ഭയങ്കരിയും താണു ചുറ്റും ചുവന്നിരിക്കുന്ന കണ്ണുകളോട് കൂടിയവളും കണ്ഠഗർജനം കൊണ്ട് നിറക്കപ്പെട്ട ദിഗ്മുഖത്തോടു കൂടിയവളുമായിരുന്നു. ആ കാളീദേവി വേഗത്തിൽ നേരിട്ട് ചെന്ന് മഹാസുരന്മാരെ താടിച്ചു. അസുരന്മാരുടെ ആ പ്രസിദ്ധമായ സൈന്യത്തെ ഭക്ഷിക്കുകയും ചെയ്തു. ആ കാളീദേവി ആനയുടെ പൃഷ്ഠഭാ പൃഷ്ഠഭാഗരക്ഷകനോടും പൂർവഭാഗരക്ഷകനായ തോട്ടിക്കാരനോടും ഗജാരൂഢനായ യോദ്ധാവോടും പാർശ്വലംബികളായിരിക്കുന്ന മണികളോടും കൂടി ഗജങ്ങളെ ഒരു കൈകൊണ്ട് പിടിച്ച് ചുരുക്കിയിട്ട് കടിച്ചു ഭക്ഷിച്ചു. അതുപോലെ തന്നെ ആ കാളീദേവി അശ്വാരൂഢന്മാരെ കുതിരകളോടുകൂടിയും തേരുകളെ തേരാളികളോടുകൂടിയും മുഖത്തിൽ ക്ഷേപിച്ചിട്ട് പല്ലുകളെ കൊണ്ട് അതിഭയങ്കരമാകും വണ്ണം ചവയ്ക്കുന്നു.
ആ കാളീദേവി ഒരസുരനെ തലമുടികളിലും മറ്റൊരുത്തനെ കഴുത്തിലും പിടിച്ചു. വേറെ ഒരസുരനെ കാലുകൊണ്ട് ചവിട്ടിയും മറ്റൊരസുരനെ മാറിടം കൊണ്ട് ഞെക്കിയും നിഗ്രഹിച്ചു. ആ കാളീദേവി ചണ്ഡമുണ്ടാദി അസുരന്മാരാൽ പ്രയുക്തങ്ങളായ ആയുധങ്ങളെയും മഹത്തുക്കളായ ബാണങ്ങളെയും കോപത്തോടുകൂടി മുഖം കൊണ്ട് ഗ്രഹിച്ച് പല്ലുകൾ കൊണ്ട് കടിച്ചു പൊട്ടിച്ചു. ആ കാളീദേവി വലുതായ ദേഹത്തോടു കൂടിയവരായി ബലശാലികളായിരിക്കുന്ന അസുരന്മാരുടെ ചതുരംഗപ്പടയെ മുഴുവനും മർദ്ദിക്കുകയും ചിലരെ ഭക്ഷിക്കുകയും മറ്റു ചിലരെ താടിക്കുകയും ചെയ്തു. ചില അസുരന്മാർ ആ കാളീദേവിയുടെ വാൾ കൊണ്ടുള്ള വെട്ടുകൊണ്ടും ചിലർ ഖഡ്വാംഗം കൊണ്ടുള്ള അടികൊണ്ടും അപ്രകാരം തന്നെ മറ്റു ചിലർ പല്ലുകൾ കൊണ്ടുള്ള കടികൊണ്ടും വിനാശത്തെ പ്രാപിച്ചു. കാളീദേവി ക്ഷണനേരം കൊണ്ട് അസുരന്മാരുടെ ചതുരംഗ സൈന്യത്തെ മുഴുവനും യുദ്ധഭൂമിയിൽ പതിപ്പിച്ചത് കണ്ടിട്ട് ചണ്ഡൻ അതിഭയങ്കര രൂപിണിയായിരിക്കുന്ന ആ കാളിയുടെ നേർക്ക് ഓടി. ചണ്ഡമഹാസുരൻ അതിഘോരമായ ശരവർഷങ്ങളെ കൊണ്ടും മുണ്ടൻ അനേകം പ്രാവശ്യം അയക്കപ്പെട്ട ചക്രായുധങ്ങളെ കൊണ്ടും ഭയങ്കര നേത്രയായ ആ കാളിയെ മൂടി. ആ അനേകം ചക്രായുധങ്ങൾ ദേവിയുടെ മുഖത്ത് പ്രവേശിച്ചിട്ട് മേഘാന്തർഭാഗത്തെ പ്രവേശിച്ചിരിക്കുന്ന അസംഖ്യം സൂര്യമണ്ഡലങ്ങൾ എന്ന പോലെ ശോഭിച്ചു. അതിനുശേഷം ഭയങ്കരമാകും വണ്ണം അട്ടഹാസം ചെയ്യുന്നവളായി ഏറ്റവും ഭയങ്കരമായിരിക്കുന്ന മുഖാന്തർഭാഗത്തിൽ ദർശിക്കാൻ പാടില്ലാത്തതായ ദന്തങ്ങളെ കൊണ്ട് ഉജ്ജ്വലിച്ചും കൊണ്ടിരിക്കുന്നവളായിരിക്കുന്ന കാളീദേവി അതികോപത്തോടുകൂടി ഭയങ്കരമാകും വണ്ണം ചിരിച്ചു. ആ കാളീദേവി വലുതായ ഖഡ്ഗത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹം എന്ന് ശബ്ദിച്ചിട്ട് ചണ്ഡന്റെ നേർക്ക് ഓടുകയും അവൻ്റെ കേശങ്ങളിൽ പിടിച്ച് വലിച്ചിട്ട് ആ വാളുകൊണ്ട് അവൻ്റെ ശിരസിനെ മുറിക്കുകയും ചെയ്തു. അനന്തരം ചണ്ഡാസുരൻ നിലത്ത് പതിച്ച് കണ്ടിട്ട് മുണ്ടൻ കാളിയുടെ നേരെ ഓടി. കാളീദേവി അവനെയും കോപത്തോടുകൂടി വാൾകൊണ്ട് അടിച്ച് ഭൂമിയിൽ വീഴ്ത്തി. അനന്തരം കൊല്ലപ്പെട്ടതിന് ശേഷമുള്ള അസുരസൈന്യം ചണ്ഡനും മഹാവീര്യവാനായ മുണ്ടനും നിലത്ത് പതിച്ചത് കണ്ടിട്ട് ഭയം കൊണ്ട് പരവശമ പരവശന്മാരായിട്ട് ദിഗ്ഭാഗങ്ങളെ ആശ്രയിച്ചു. കാളീദേവി ചണ്ഡമുണ്ടന്മാരുടെ ശിരസ്സുകളെ എടുത്തുകൊണ്ട് അതിഘോരമായ അട്ടഹാസത്തോടുകൂടി ചണ്ഡികാദേവിയുടെ സമീപത്തെ പ്രാപിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു: രണായാഗത്തിൽ പശുക്കളായ ചണ്ഡമുണ്ടന്മാരെ ഞാൻ നിന്തിരുവടിക്കായി കൊണ്ടുവന്നു. ഈ രണയാഗത്തിൽ മഹാപശുക്കളായ ശുംഭ ശുംഭന്മാരെ നിന്തിരുവടി താനേ തന്നെ നിഗ്രഹിക്കും. ശുവാച. അനന്തരം കല്യാണിയായിരിക്കുന്ന ചണ്ഡികാദേവി മഹാസുരന്മാരായ ചണ്ഡമുണ്ടന്മാരെ കൊണ്ടുവന്നത് കണ്ടിട്ട് ആ കാളിയോട് മനോഹരമായ വാക്കുകളെ പറഞ്ഞു. അല്ലയോ കാളി, ഭവതി ചണ്ഡമുണ്ടന്മാരെ കൊണ്ടുവന്നത് കൊണ്ട് ലോകത്തിൽ ചാമുണ്ട എന്ന് പ്രസിദ്ധപ്പെട്ട ദേവിയായി ഭവിക്കും.
ഇങ്ങനെ ചണ്ഡമുണ്ഡവധം എന്ന ഏഴാം അധ്യായം അവസാനിക്കുന്നു. അടുത്തത് എട്ടാം അധ്യായമാണ്. അത് അടുത്ത ഘട്ടത്തിൽ വായിക്കാം.